RLV Ramakrishnan ജാതീയമായി അധിക്ഷേപിച്ചുവെന്ന കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുന്നു. ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നു. ശ്യാം, വിവരങ്ങൾ.
രതീഷെ, RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചെന്ന കേസിലാണ് നൃത്താധ്യാപിക സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ കീഴടങ്ങണം എന്ന നിർദ്ദേശമുണ്ട്. ആ ഘട്ടത്തിൽ ഈ സത്യഭാമയുടെ പ്രായം പരിഗണിക്കേണ്ടതുണ്ട്. ഈ പ്രായം പരിഗണിച്ച് കസ്റ്റഡിയിൽ നിലവിൽ ചോദ്യം ചെയ്യാൻ ആവശ്യമില്ല എന്നുമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കേസിന്റെ പ്രധാനപ്പെട്ട കാര്യം, അതായത് നേരത്തെ ഈ കേസ് പരിഗണിച്ചത് നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ കോടതിയാണ്. അന്ന് സത്യഭാമയുടെ ജാമ്യം തള്ളിയിരുന്നു. ഈ ജാതി അധിക്ഷേപത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ, ഈ പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് അവർക്ക് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നടക്കമുള്ള പരാമർശങ്ങളാണ് ഇവരിൽ നിന്നുണ്ടായത്. ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ നിലവിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നത്.